സുവർണ്ണ സ്വപ്നങ്ങളുടെ നിറനിലാവുമായി ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയുടെ ഏറ്റവും പുതിയ ഷോറൂം ചേർത്തലയിൽ പ്രവർത്തനം ആരംഭിച്ചു. ചേർത്തല ഗേൾസ് ഹൈസ്കൂൾ ജംഗ്ഷന് സമീപത്താണ് പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങ് ചേർത്തലക്കാർക്ക് വേറിട്ട അനുഭവമായി.
ചേർത്തല K S R T C bus സ്റ്റാൻഡിന് കിഴക്ക് ഭാഗത്ത് ഗേൾസ് ഹൈസ്കൂൾ ജംഗ്ഷൻ സമീപത്താണ് സ്വർണ്ണ വജ്രങ്ങളുടെ വിസ്മയങ്ങളുമായി ചെമ്മണ്ണൂർ ജ്വല്ലറി പ്രവർത്തനം ആരംഭിച്ചത്.
Hello, I love you. ഒരുപാട് സന്തോഷമുണ്ട് ചേർത്തലയുടെ മണ്ണിലൂടെ വരാൻ പറ്റിയതും. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ബോച്ചയുടെ കൂടെ നമ്മുടെ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് നിങ്ങൾക്ക് ഇവിടെ സമർപ്പിക്കാൻ പോവുകയാണ്.
Love you, love you, love you.
ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ബോച്ചെ എന്നറിയപ്പെടുന്ന ബോബി ചെമ്മണ്ണൂർ, ഇന്ത്യൻ ഹോക്കി താരം ഒളിമ്പ്യൻ പി ആർ ശ്രീജേഷ്, സിനിമാ താരം അന്ന രാജൻ എന്നിവർ ചേർന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
I wanna have some sunshine in my life. I wanna feel the raindrops in my
Cherthala municipal chairperson Shirley Bhargavan ഡയമണ്ട്സിന്റെ ആദ്യ വിൽപ്പനയും വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ സ്വർണത്തിന്റെ ആദ്യ വിൽപ്പനയും നിർവഹിച്ചു. വാർഡ് കൗൺസിലർ എ അജി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജോസ് കൂമ്പയിൽ, ഗോൾഡ് മർച്ചന്റ്സ് അസോസിയേഷൻ ജില്ലാ secretary AB Palathra, C P M area secretary B Vinod, municipal standing committee അധ്യക്ഷ ശോഭ ജോഷി, കൗൺസിലർമാരായ ബി ഭാസി, ബാബു മുള്ളഞ്ചിറ, കനകമ്മ മധു, പുഷ്പകുമാർ, ബി ഫൈസൽ തുടങ്ങിയവർ പങ്കെടുത്തു. പി ആർ ഒ കൂടിയായ സിനിമാ താരം വി കെ ശ്രീരാമൻ നന്ദി പറഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട നിർധനരായ രോഗികൾക്ക് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ധനസഹായവും വിതരണം ചെയ്തു. തെരഞ്ഞെടുക്കപ്പെട്ട ആറു പേർക്ക് ഡയമണ്ട് മോതിരവും കൈമാറി. തൊട്ടടുത്ത ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടുകളും പ്രഖ്യാപിച്ചു. ഡയമണ്ട് ആഭരണങ്ങൾ അൻപത് ശതമാനം ഡിസ്കൗണ്ടോടെ ലഭിക്കും. ബോച്ചെ ടീയുടെ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. ഉദ്ഘാടന ചടങ്ങിൽ വൻ ജനക്കൂട്ടമാണ് എത്തിയത്. Time news, Cherthala.